എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
എക്സൈസ് ഓഫീസർ എന്ന വ്യാജേന പരിചയപ്പെട്ട് മൊബൈൽ ഫോൺ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് 33,000 രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടുങ്ങല്ലൂർ കീഴ്ത്തളിയിൽ കഞ്ഞിക്കട നടത്തുന്ന തിരുത്തിപ്പുറം സ്വദേശിനിയായ സ്ത്രീയുടെ പക്കൽ നിന്നും എടിഎം കാർഡ് വാങ്ങി പണം പിൻവലിച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ കോട്ടയം വൈക്കം സ്വദേശി ഇരുമുട്ടിത്തറ വീട്ടിൽ ഷിജിലാൽ എന്ന 38 വയസ്സുകാരനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ എറണാകുളത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. ഷിജിലാൽ പുനലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തട്ടിപ്പ് കേസിലും മദ്യപിച്ച് അപകടകരമായ വിധത്തിൽ വാഹനമോടിച്ച മൂന്ന് കേസുകളിലും പ്രതിയാണ്. കൊടുങ്ങല്ലൂർ circle inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ K G Sajil, P F Thomas, T G Sabu, സിപിഒമാരായ ധനേഷ്, വിഷ്ണു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.